ഒരു കാര്യം ഉറപ്പാണ്, ഇത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ആ വിജയം വരെയും ഈ സമരം ശക്തിയായി മുന്നോട്ട് പോകും. Kerala സമൂഹം ഒന്നാകെ ആ സമരത്തിനൊപ്പമുണ്ടാകും എന്നുള്ള പ്രഖ്യാപനം കൂടെയാണ് ഇവിടെ നടക്കുന്നത്. 7000 രൂപ ഓണറേറിയം ലഭിക്കുന്ന ആശമാർക്ക് അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓണറേറിയമാണെന്ന് പറഞ്ഞാണ് ഈ സമരത്തെ ഭരണകൂടം തള്ളിപ്പറയുന്നത്. എങ്ങനെയാണ് 280 രൂപയിൽ താഴെയുള്ള ഒരു സംഖ്യ കൊണ്ട് ഒരു ദിവസം ഒരു കുടുംബം കഴിയുക എന്നുള്ള ചോദ്യത്തിന് ഈ കൂട്ടർക്ക് ഉത്തരവില്ല. അവർക്ക് എന്ത് ആഡംബരങ്ങൾ നടത്തുവാനും ഖജനാവിൽ കാശുണ്ടായിരിക്കെ ഏറ്റവും അടിത്തട്ടിലെ സമൂഹത്തിന്റെ വേദന അറിയുവാൻ, അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് അറുതി വരുത്തുവാൻ അവർക്ക് മനസ്സുമില്ല, ഖജനാവിൽ കാശുമില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അതാണ് പൊതുസമൂഹം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്യൂഡൽ വ്യവസ്ഥ നിലനിന്ന ഒരു കാലം നമുക്കുണ്ട്. ഐതിഹാസികമായ സമരങ്ങളിൽ കൂടെയാണ് Kerala ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു അവിടെ എത്തിയത്. അയിത്തവും തീണ്ടലും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിലുള്ള വിവിധ വിവേചനങ്ങളുടെയും ഒക്കെ ഒരു കാലം. Kerala ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ പറയുവാനിടയായ ഒരു സാഹചര്യം, ഒരു ഇരുണ്ട കറുത്ത യുഗം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി ഇന്നത്തെ നിലയിലെങ്കിലും എത്തിയത് ജനകീയ പ്രക്ഷോഭങ്ങളിൽ കൂടെയാണ്, സമരങ്ങളിൽ കൂടെയാണ്. അത്തരം ഒരു ജനകീയ സമരത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് ആശാസമരത്തിൽ കൂടി. ഈ തൊഴിലാളി സമരം ഞങ്ങളാണ് സമരം ചെയ്യുന്നത്. നീതിക്ക് വേണ്ടിയുള്ള സമരത്തിന് മുമ്പിൽ ഞങ്ങളാണ്, ഞങ്ങൾ മുട്ടുമടക്കില്ല എന്നുള്ള പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭരണകൂടം ഈ തൊഴിലാളികൾക്ക് മുമ്പിൽ മുട്ടുമടക്കും, മുട്ടുമടക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല.